Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രഗ്നൻസി റിലേറ്റഡ് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ പ്രഗ്നൻസി റിലേറ്റഡ് വീഡിയോസ് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട് എന്നുള്ള കമൻ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ സന്തോഷമുണ്ട്, because എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അത് അവർക്ക് ഉപകാരപ്പെടുന്നു എന്ന് കേൾക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടല്ലോ, ആ ഒരു സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ പിന്നെ എന്താ പറയുക, ആ നമ്മുടെ വീഡിയോ എന്താണെന്ന് ആദ്യം പറയാം. നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നൻസി ടൈമിൽ ഞാൻ യൂസ് ചെയ്ത, സോറി ഡെലിവറി ടൈമിൽ ഞാൻ യൂസ് ചെയ്ത പാഡിനെ പറ്റിയിട്ടൊരു റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഒരുവിധം ന്യൂമോംസ് എല്ലാം യൂസ് ചെയ്യുന്നത് നമ്മുടെ ന്യൂമോമിൻ്റെ പാഡും പാഡ് ഫിക്സറുമാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പം ഇതുപയോഗിച്ചിട്ട് എനിക്കുള്ള എനിക്ക് ഉണ്ടായ ബെനിഫിറ്റ് അല്ലെങ്കിൽ എനിക്കുണ്ടായ ദോഷവശങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള ഒരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചു. ഇത് അങ്ങനൊരു വീഡിയോ ആരും ഇതുവരെ ഞാൻ ചെയ്ത് കണ്ടില്ല. സോ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാനിത് കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റ് ആദ്യമേ പറയാം. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ടും കൂടെ കോംബോ ആയിട്ട് വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അഥവാ ഞാൻ മറന്നു പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി. സോറി, ചെറിയൊരു കഫം കെട്ടുന്ന പോലെ. ആ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചിരുന്നാൽ മതി, ഞാൻ ലിങ്ക് ഷെയർ ചെയ്യാം കേട്ടോ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചപ്പോൾ ഇതിന് ഇതിൻ്റെ ഈ പാഡിൻ്റെ, അതായത് മെറ്റേണിറ്റി പാഡിൻ്റെ, സാനിറ്ററി പാഡിൻ്റെ റേറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി എൺപത്തി എൺപത്തി നാല് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ്. രണ്ടും കൂടെ ഏകദേശം ഒരു four hundred something, four hundred ആകില്ല, ഫോർ ഹൺഡ്രഡിൻ്റെ അടുത്ത് വരും, മുന്നൂറ്റി സംതിങ് അത്രയൊക്കെയാണ് വരുന്നത് ഈ രണ്ടും കൂടെ റേറ്റ് വരുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചപ്പോൾ മുന്നൂറ്റി ഇരുപതോ മുന്നൂറ്റി പത്തോ എങ്ങാണ്ട് ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് രണ്ടും കൂടെ ഓഫർ പ്രൈസിനാണല്ലോ ഫ്ലിപ്കാർട്ടിൽ ഒരുവിധ സാധനങ്ങളെല്ലാം ഇടുന്നത്. സോ അങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഫസ്റ്റ് ഡെലിവറിയുടെ ടൈമിലും ഞാൻ ഈ ഒരു പാഡ് ഫിക്സറും പാഡുമാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അതുകൊണ്ടിട്ടാണ് ഞാൻ സെക്കൻഡ് ഡെലിവറിയുടെ ടൈമിലും ഈ ഒരു പാഡ് തന്നെ ചൂസ് ചെയ്യാനായിട്ടുണ്ടായിരുന്ന കാര്യം കാരണം എന്ന് പറയുന്നത് ഇത് അത്യാവശ്യം ലെങ്ത് ലെങ്ത് അല്ല, അത്യാവശ്യം വലുതാണ്. സോ യൂസ് ചെയ്യുമ്പം കുറച്ച് ബ്ലീഡിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ ഒരു ഐറ്റം തന്നെ ചൂസ് ചെയ്തത്. ഞാൻ കാണിച്ചു തരാം ഇത്. പിന്നെ ഞാൻ ആ വഴിയെ പറയാം. ഇതിൻ്റെ അകത്ത് പാഡ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാലെണ്ണമാണ്. ഇതിനകത്ത് ഞാൻ ഒരെണ്ണം എടുത്തായിരുന്നു, ഇല്ല പൊട്ടിച്ച് വെച്ചതേ ഉള്ളെന്ന് തോന്നുന്നു.
നാലല്ല അഞ്ചെണ്ണമാണ് വരുന്നത്. അഞ്ച് പാഡ് ഉണ്ടാവും. ഞാനിത് രണ്ട് പാക്കറ്റ്, അതായത് ഇതിൻ്റെ രണ്ട് പെയർ മേടിച്ചു. ഇത് രണ്ടെണ്ണം, ഇത് രണ്ടെണ്ണം, അങ്ങനെയാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. എഴുന്നൂറ് രൂപ എങ്ങാണ്ട് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. രണ്ടും കൂടെ മേടിച്ചപ്പോൾ എനിക്ക് എഴുന്നൂറ് രൂപയ്ക്കകത്താണ് ആയിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. വേണ്ടേ, ഇതാണ് ഐറ്റം. കണ്ടോ, കാണുമ്പം നമ്മുടെ ഈ ബേബീസിൻ്റെ നാപ്പി പോലെ ഉണ്ടാവും. അത്യാ നല്ല രീതിക്ക് വലുതാണ്. ഇതിപ്പോൾ ഞാൻ ഇതിനകത്ത് നിന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒരെണ്ണം എടുത്തുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ രണ്ടെണ്ണം എടുത്തു. ഒരെണ്ണം ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവിടെ ഞാൻ ഫുള്ളായിട്ട് യൂസ് ചെയ്തു. നമ്മൾ രാവിലെ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഈ ഒരെണ്ണം മതി. നല്ല രീതിക്ക് ബ്ലീഡിങ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇത് കവർ ചെയ്തോളൂ. വേണ്ടേ, ഇതാണ് ഐറ്റം. നമ്മുടെ നോർമൽ പാഡിനെ വെച്ച് നോക്കുമ്പോൾ ഇത് എത്രയാണ്? Ten X ten X absorption എന്നാണ് കൊടുത്തേക്കുന്നത്. അതായത് നമ്മുടെ എന്താ എങ്ങനെയാ പറയണ്ടേന്ന് എനിക്ക് അറിയത്തില്ല. ഇത് ഇത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ലീക്കേജോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇതിനകത്തൊരു നെഗറ്റീവ് വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിലെ ഈ ഒരു ടേപ്പ് കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത് റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കേണ്ടത്. പക്ഷേ ഈ സാധനത്തിന് പശയില്ല, തീരെ പശയില്ല. നമ്മളിത് പാൻറ്റീസിൻ്റെ അകത്ത് കവർ ചെയ്ത് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാലും ഇളകി ഇളകി വരും കേട്ടോ. പക്ഷെ നമ്മൾ പാൻറ്റീസ് യൂസ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റാക്കി യൂസ് ചെയ്തതിന് ശേഷം ഇതിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അതേ കണക്കിന് ഇരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തെന്നി മാറത്തൊന്നുമില്ല. നമ്മൾ യൂറിൻ പാസ് ചെയ്യാനൊക്കെ ടോയ്ലറ്റിൽ പോകുമ്പോൾ ഇതിങ്ങനെ ഇളകി വരും. പശയില്ല. എനിക്ക് ഇതിനകത്ത് ആകെ നെഗറ്റീവായിട്ട് തോന്നിയതാണ് ഒരു ഗമ്മില്ല. അതിന് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചു. അല്ല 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 ആദ്യത്തെ ഡെലിവറിയുടെ ടൈമിലും അങ്ങനെയായിരുന്നു. എനിക്കറിയായിരുന്നു ഇത് എങ്ങനെ ആ ഒരു പശ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന്. പക്ഷെ പാൻറ്റീസിനകത്ത് ഞാൻ എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ കംഫർട്ടായിട്ട് വെച്ചുകൊണ്ടിട്ട് പ്രശ്നമില്ലായിരുന്നു. ഇതാരെങ്കിലും വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു വാങ്ങിയിട്ടില്ല വാങ്ങാനായിട്ടിരിക്കുന്നവരാണെങ്കിലും അത് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. ഈ സംഭവത്തിന് ഗമ്മില്ല, ബാക്കിയൊക്കെ ഓക്കെയാണ്. നല്ല ഒബ്സർവേഷൻ ഉണ്ട്, നല്ല ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ നല്ല നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ബാക്കിൽ വരെ കവർ ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഐറ്റം മതി കേട്ടോ. എനിക്കിപ്പോൾ എൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് എനിക്ക് അധികം ബ്ലീഡിങ് ഒന്നുമില്ല. നോർമൽ ബ്ലീഡിങ്, എനിക്ക് പീരീഡ്സിൻ്റെ ടൈമിൽ എങ്ങനെയായിരുന്നോ ബ്ലീഡിങ് ഉണ്ടാവുന്നത് ആ ഒരു ബ്ലീഡിങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നിപ്പം എനിക്ക് ഒമ്പതാമത്തെ ദിവസമാണ്, ഡെലിവറി കഴിഞ്ഞിട്ട് ഒമ്പതാമത്തെ ദിവസമാണ്. ഞാൻ പാഡ് യൂസ് ചെയ്തിട്ടില്ല. ഞാൻ നാല് അഞ്ചിൻ്റെ അന്ന് തൊട്ടിട്ട് ഞാൻ പാഡ് യൂസ് ചെയ്യുന്നില്ല കേട്ടോ. എനിക്ക് ബ്ലീഡിങ് നിന്നു. ബ്ലീഡിങ് ഫുള്ളായിട്ട് നിന്നില്ല, ചെറിയ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. പക്ഷെ ഡോക്ടറിനോട് പറഞ്ഞിട്ടാണ് വിട്ടത്. സ്റ്റിച്ച് ഉണങ്ങാൻ വേണ്ടിയിട്ടൊരു ഇതാണ് പറഞ്ഞു വിട്ടത്. മൂന്ന് കഴിയുമ്പോൾ തന്നെ പാഡൊന്ന് യൂസ് ചെയ്യാണ്ടിട്ട് കുറച്ച് ഫ്രീ ആയിട്ട് ഇട്ടേക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതനുസരിച്ചാണ് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. ബ്ലീഡിങ് ഉള്ളപ്പോൾ പോയിട്ട് ക്ലീൻ ചെയ്ത് എടുത്ത് വെക്കുന്ന ആ ഒരു ഇതായിരുന്നു ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഞാൻ ഈ ഐറ്റം രാവിലെ ഒരെണ്ണം വൈകിട്ട് ഒരെണ്ണം. അങ്ങനെ ഹോസ്പിറ്റലിൽ ഉണ്ടാകുന്ന ടൈമിൽ ഞാൻ ഡെലിവറി ഡെലിവറി കഴിഞ്ഞപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയാണ് ക്ലോത്തിനകത്ത് വെള്ള തുണിക്കകത്ത് പാഡ് ഫിക്സ് ചെയ്തിട്ട് ആ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, എൻ്റെ കയ്യിൽ പാഡ് ഉണ്ട്, ഞാൻ ഇത് മാറ്റി പാഡ് വെക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ റൂമിൽ പോയതിന് ശേഷം മാറ്റിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ റൂമിൽ വന്നിട്ട് ഫസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ പാഡിൻ്റെ ഒരു ഇതായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പാഡ് ചേഞ്ച് ചെയ്തു. അത് ഞാൻ ഈ പറയുന്ന കണക്ക് സംഭവം ഓക്കെയാണ്, പെർഫെക്റ്റ് ആണ്, നല്ലതാണ്, നമുക്ക് നല്ല യൂസ്ഫുൾ ആണ്. ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആ ബ്ലീഡിങ്, ഞാനിപ്പോൾ എൻ്റെ കാര്യമാണ് പറഞ്ഞത്, എനിക്ക് ബ്ലീഡിങ് കുറവായിരുന്നു. അത് നോർമൽ ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഫസ്റ്റ് ഡെലിവറി ടൈമിലും അങ്ങനെ ബ്ലീഡിങ് ഇല്ലായിരുന്നു കേട്ടോ. ഏഴിൻ്റെ അന്ന് ബ്ലീഡിങ് നിന്നു. പിന്നെ എനിക്ക് പീരീഡ്സ് നെക്സ്റ്റ് ടൈം ആയിട്ടുണ്ടായിരുന്നത് ഇരുപത്തെട്ടിൻ്റെ അന്ന്, കറക്റ്റ് ഇരുപത്തെട്ടായപ്പോൾ എനിക്ക് അടുത്ത പീരീഡ്സ് ആകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലർ പറയുന്നേക്കാം നമുക്ക് പീരീഡ്സ് ബ്ലീഡിങ് ഒരു ഇരുപത്തിയൊന്ന് ദിവസം വരെയും ബ്ലീഡിങ് ഉണ്ടാവും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെ എൻ്റെ ചേട്ടത്തിക്കൊക്കെ സിസേറിയൻ ആയിരുന്നു, ചേച്ചിക്കൊക്കെ ഇരുപത്തൊന്ന് ദിവസം വരെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇരുപത്തെട്ടിനും ചേച്ചി പറയുന്നിട്ടുണ്ടായിരുന്നു ചരടേട്ടിൻ്റെ സമയത്തും ബ്ലീഡിങ് ഉണ്ടായിരുന്നു എന്ന്. സോ പലർക്കും പല രീതിയിലാണ്, പലരുടെയും ബോഡി ടൈപ്പ് അനുസരിച്ചായിരിക്കും ബ്ലീഡിങ്ങിൻ്റെ കാര്യം കറക്റ്റ്. അതുകൊണ്ട് കൺഫേം ഒന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം എൻ്റെ കണ്ടീഷൻ, എൻ്റെ ബോഡി കണ്ടീഷൻ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് എനിക്കിങ്ങനെ ആയിരുന്നു എന്ന്. ഇതിനിപ്പോൾ എനിക്ക് ഉപയോഗപ്പെടില്ല. നമുക്ക് മെയിനായിട്ട് ആ ഒരു പേടി, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ വലിയ ബ്ലീഡിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് എനിക്ക് ഈ ഒരു ഐറ്റത്തിൻ്റെ കാര്യമേ ഇല്ലായിരുന്നു. നോർമൽ പാഡ് മാത്രം മതിയായിരുന്നു, യൂസ് ചെയ്താൽ മതി. നോർമൽ പാഡിനകത്ത് എത്ര റേറ്റ് വരും? ഒരു എഴുപത് എൺപത് ആ ഒരു റേറ്റിനകത്തല്ല വരത്തുള്ളൂ. എനിക്ക് ബ്ലീഡിങ് നമുക്ക് പറയാൻ പറ്റത്തില്ല, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ബ്ലീഡിങ് ഉണ്ടാവുമോ ഇല്ലയോ എന്നൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സോ നമ്മുടെ ഒരു ഇതിന് ഇത് മേടിച്ച് വെക്കുന്നത് നല്ലതാണ്. പിന്നെ ആകെ നെഗറ്റീവ് വശം ഞാൻ ഈ പറഞ്ഞ കണക്ക് ഗമ്മില്ല എന്നുള്ളതേ ഉള്ളൂ. ഗം ഇല്ലാത്തതുകൊണ്ടിട്ട് ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാഡ് ഫിക്സറിനകത്ത് വെച്ചതിന് ശേഷം ഇടുപ്പിലൊരു ഒരു ടോ ഇതുണ്ട്, ഒരു ചരട് കെട്ടി, ചരട് കെട്ടിയതിന് ശേഷം പാൻറ്റീസ്, അതായത് നമ്മുടെ പാഡ് ഫിക്സർ മുകളിലേക്ക് പിടിച്ച് ചരട് വഴി മുകളിലേക്ക് വലിച്ച് കറ നല്ല ടൈറ്റാക്കി വെക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അതുകൊണ്ടിട്ട് പാഡ് ഫിക്സ് ആയിട്ടിരുന്നു. എനിക്കതുകൊണ്ടിട്ട് അത് നെഗറ്റീവായിട്ട് എനിക്ക് എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷേ ഇങ്ങനൊരു നെഗറ്റീവ് വശം ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നതാണ്. ഇനി ഞാൻ പാഡ് ഫിക്സർ കാണിച്ചു തരാം. ഇതാണ് പാഡ് ഫിക്സർ, കണ്ടോ? ഇത് നമ്മുടെ നോർമൽ പാ എന്താ പാഡ് പോലെ തന്നെയാണ്. ഇതാ ഛേ സോറി, നമ്മുടെ പാൻറ്റീസ് പോലെ തന്നെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഇത് ഓപ്പൺ ചെയ്തില്ല. ഇതിൻ്റെ അകത്തും അഞ്ച് പീസാണ് കേട്ടോ വരുന്നത്.
ഇതൊക്കെ ഇനി ഞാൻ ഉപയോഗിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് മെഷർമെൻറ്റ് കൊടുത്തിട്ടുണ്ട്, സൈസ്, അതായത് നമുക്ക് small, medium, large, X L, double X L, triple X L എന്നും പറഞ്ഞിട്ട് സൈസ് കൊടുത്തിട്ടുണ്ട്. ട്രിപ്പിൾ എക്സലൊക്കെ മേടിച്ചാൽ അത്യാവശ്യം നല്ല രീതിക്ക് ഇതാക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിപ്പം മേടിച്ചിട്ടുള്ളത് ഇതിൻ്റെ ഇത് കൊടുത്തിട്ടില്ലല്ലോ. ട്രിപ്പിൾ എക്സലാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ട്രിപ്പിൾ എക്സൽ വേണ്ടായിരുന്നു എന്ന് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടെ ചെറുത് മേടിച്ചായിരുന്നെങ്കിൽ കറക്റ്റായിട്ട് ഇരിക്കുമായിരുന്നു എന്ന് തോന്നുന്നു. ഇതിനകത്തും അഞ്ചെണ്ണമാണ് ഉള്ളത്. അതേ കണ്ടോ, കാണിച്ചു തരാം. ഇത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയാണ്, ഒരു കോട്ടൺ തുണി പോലെയാണ് നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഇത് ഫുള്ള് കണ്ടോ ഇങ്ങനെ ഇങ്ങനെയാണ്, വല പോലെയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഇതാക്കാൻ പറ്റുന്ന ടൈപ്പാണ്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഞാൻ കാണിക്കുമ്പോൾ വേറൊന്നും വിചാരിക്കരുത്, ഞാനിത് കാണിച്ചു തരണം എന്നുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഇതേ കണ്ടോ, അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് ഇത്തിരി വണ്ണമുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ളതാണ്. പിന്നെ ദേ ഇതിൻ്റെ ഈ ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അതും ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞ കണക്ക് നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് എങ്ങനെയാണ് എലാസ്റ്റിക് പോലെ ഇങ്ങനെ വലിഞ്ഞു വരുന്ന ടൈപ്പാണ് കേട്ടോ ഈ ഐറ്റം. ഇതും നല്ല യൂസ്ഫുൾ ആയിരുന്നു. ബട്ട് ഞാൻ പറഞ്ഞ കണക്ക് എനിക്ക് കുറച്ച് സൈസ് വലുതായിരുന്നു എന്ന് എനിക്കിപ്പം ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇടുപ്പിലൊരു ചരട് കെട്ടിയിട്ട് അതിൻ്റെ അകത്ത് കൂടെ മുകളിലേക്ക് വലിച്ചിട്ട് കറക്റ്റായിട്ട് ടൈറ്റൻ ചെയ്തിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. സോ അതുകൊണ്ടിട്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ ഈ ഒരു ഐറ്റം വാങ്ങുകയാണെങ്കിൽ എന്നുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. വാങ്ങാൻ നല്ലതാണ്, ഒരിക്കലും ഞാനിത് വാങ്ങണ്ടെന്ന് പറയത്തില്ല. വാങ്ങണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഞാൻ ഈ ഒരു ഐറ്റം വാങ്ങില്ലായിരുന്നു. ആദ്യത്തെ ഡെലിവറി ടൈമിലും സെയിം ഈ ഐറ്റം തന്നെയാണ് വാങ്ങിയത്. എനിക്ക് ഇതിൽ വേറെ വേറെ ഇത് കണക്ക് ബ്രാൻഡുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതുമൊക്കെ മേടിച്ച് നോക്കാം. ഞാനിപ്പം ഫെമിലിയർ ആയിട്ട് അത് ഒരുവിധം എല്ലാ വ്ളോഗ്സിലും എല്ലാ എല്ലാ ആൾക്കാരും പറയുന്ന ഒരു പാഡെന്ന് പറഞ്ഞ നിലയ്ക്കാണ് ഞാൻ ഈ ഒരു ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിൻ്റെ ആരും നെഗറ്റീവ് വശം അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. സോ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതേണ്ടേ കറക്റ്റ് ആ ഒരു പാഡ് നമ്മുടെ ഈ ഒരു പാൻറ്റീസ് അതിൻ്റെ ഉള്ളിൽ ഫിക്സ് ആയിട്ടിരിക്കും. പിന്നെ നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം ഇത് രണ്ടും അങ്ങ് കളഞ്ഞാൽ മതി. ഇത് റീയൂസബിൾ അല്ലല്ലോ, ഡിസ്പോസിബിൾ ആണ്. സോ ഇതങ്ങ് കളഞ്ഞാൽ മതി. നമ്മുടെ പുതിയ പാൻറ്റീസ് ഒന്നും സോറി അങ്ങനെ അത്ര പെട്ടെന്ന് നാശമാവുമെന്നുള്ള ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഈ ഒരു ഐറ്റം ആണ് എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു വേറെ ബ്രാൻഡുകളൊക്കെ അവൈലബിൾ ആണ്. ഫ്ലിപ്കാർട്ടിൽ തന്നെ നമ്മൾ മെറ്റേണിറ്റി പാഡ് എന്ന് പറഞ്ഞുകൊണ്ട് സെർച്ച് ചെയ്യുമ്പോൾ വേറെ ബ്രാൻഡുകളൊക്കെ വരും കേട്ടോ. അതൊക്കെ എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇതിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഓക്കെ ആണ്. ഇത് മറ്റേ ജെല്ല് ടൈപ്പ്, ജെല്ലാവുന്ന ടൈപ്പൊന്നുമല്ല, ഒരു കോട്ടൺ ഇരിക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും നമുക്ക് ആ ഒരു പോർഷൻ ഇരിക്കുന്നത്.
ഇതാ ഇതിൻ്റെ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. ഇത് ഞാൻ വാങ്ങി യൂസ് ചെയ്തിട്ട് എനിക്കുണ്ടായ യൂസേജ് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. അത് ആർക്കൊക്കെ എങ്ങനെയൊക്കെ വേണമെങ്കിലും എടുക്കാം. നെഗറ്റീവായിട്ട് എടുക്കുന്നവർക്ക് നെഗറ്റീവായിട്ട് എടുക്കാം, പോസിറ്റീവായിട്ട് എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. എപ്പോഴെങ്കിലും ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ ചെയ്യുന്നത് തന്നെ. സോ എന്താ ഇപ്പോൾ പറയുക, സംഭവം ഇത് രണ്ടും നല്ലതാണ്. ഈ ഒരു റേറ്റിന് വേർത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു റേറ്റിന് വേർത്ത് ആ അത്യാവശ്യം വേർത്താണ്. പിന്നെ ഇതിൻ്റെ ഗം ഇല്ലാത്തതിൻ്റെത് ഇതിന് രണ്ടിനും നെഗറ്റീവായിട്ട് ബാധിക്കും. അത് മാത്രമേ ഉള്ളൂ എനിക്കൊരു ഇതായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ യൂസ് ചെയ്യാനൊക്കെ കംഫർട്ടാണ്. ഞാനിപ്പോൾ കാണിച്ചു തന്നല്ലോ, നമ്മൾ നോർമൽ ഇതിപ്പം പാഡ് ഫിക്സർ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ പാ പാൻറ്റീസിൻ്റെ അകത്തും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ അങ്ങനെ യൂസ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്ലീഡിങ് ഒക്കെ തോനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു പാൻറ്റീസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങ് കളയാം. നമ്മുടെ ഒരു വെറുതെ ഒരു പാൻറ്റീസ് നാശമാക്കണ്ടല്ലോ, നാശമാക്കണ്ടല്ല, ബ്ലീഡിങ് ഉണ്ടെങ്കിൽ നമ്മൾ വാഷ് ചെയ്തൊക്കെ, ലേഡീസ് ആണല്ലോ, സോ വാഷ് ചെയ്തൊക്കെ എടുക്കുന്നതാണ്. എങ്കിലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, ഇതിൻ്റെ ഒരു ഉപയോഗം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, ഡെലിവറി ടൈമിലുള്ള ആ ഒരു ഉപയോഗം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ഇതെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ്. സോ സി സെക്ഷനൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ കൂടിയിട്ട് പാൻറ്റീസ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാൻറ്റീസ് ആണെന്നുണ്ടെങ്കിൽ തട്ടുമ്പം ആ ഒരു നമുക്ക് സ്റ്റിച്ച് ഇട്ടിട്ട് അവിടെ എന്തായാലും മുറിവ് ഡ്രസ്സ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അവിടെ അങ്ങനെ ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. ഈ കുറച്ച് വലിയുന്ന ടൈപ്പ് ആയതുകൊണ്ടിട്ടേ ഞാൻ പറഞ്ഞ കണക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ചരട് കെട്ടിയിട്ടാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിനെ കുറച്ച് മുകളിലേക്ക് വെച്ച്, ഇവിടെ ചേച്ചിയൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ അവർ പാഡ് വെക്കില്ലായിരുന്നു, ഓ സി സെക്ഷൻ കഴിഞ്ഞിട്ട് ചേച്ചിയൊന്നും പാഡ് വെക്കില്ലായിരുന്നു, കോട്ടൺ ക്ലോത്ത് തന്നെയായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ടൈമിൽ അവർ വയറിന് മുകളിലായിട്ട് സ്റ്റിച്ചിന് മുകളിലായിട്ടാണ് ആ ചരട് കെട്ടിയിട്ടാണ് ക്ലോത്ത് യൂസ് ചെയ്യുന്നത്. സോ നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ചിട്ടേ ചെയ്യാവുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തോ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അത് പോയി ചെയ്യാനായിട്ട് നിൽക്കില്ല. നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് എന്താണോ കംഫേർട്ട് അതനുസരിച്ച് മാത്രമേ ചെയ്യാവുള്ളൂ. ഇതിപ്പം എനിക്ക് കംഫേർട്ട് ആയിരുന്നത് കൊണ്ടിട്ടാണ് ഞാൻ ഈ ഒരു ഐറ്റം, ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് ഡെലിവറി ടൈമിലും ഈ ഗമ്മിൻ്റെ പ്രശ്നം അന്നും ഉണ്ടായിരുന്നു. എന്നിട്ടും എനിക്കിത് ഓക്കെ ആണ്. മറ്റു പാ പാഡുകളിലേക്ക് പോകുന്നതിനൊക്കെ ഞാൻ മെൻസ്ട്രൽ കപ്പാണ് യൂസ് ചെയ്യുന്നത്. ഒരു നാല് വർഷമായിട്ട് ഞാൻ മെൻസ്ട്രൽ കപ്പാണ് യൂസ് ചെയ്യാറുള്ളത്. സോ വേറെ പാഡുകളിലോട്ടൊന്നും പോകാനായിട്ടുള്ള ഒരു ഒരു മൈൻഡ് എനിക്ക് എനിക്ക് തോന്നിയില്ല. എനിക്ക് ഈ നമ്മുടെ ചില പാഡിൻ്റെയൊക്കെ ഈ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ സ്മെല്ല് എനിക്ക് പിടിക്കത്തില്ല. എനിക്ക് ഭയങ്കര എന്തോ പോലെ എനിക്ക് തല പെരുക്കുന്ന പോലെ തോന്നും. ഈ സത്യം പറഞ്ഞാൽ അതെനിക്ക് ഈ പ്രശ്നം വന്നത് ഡെലിവറി ഡേ സോറി നമ്മുടെ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്തതിന് ശേഷമാണ്. അതിന് മുമ്പ് വരെ കുഴപ്പമില്ല, നമ്മൾ പാഡ് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. പക്ഷേ ഈ സാധനം യൂസ് ചെയ്തതിന് ശേഷം ഇതാണ് പ്രശ്നം, എനിക്ക് സ്മെല്ല് പറ്റത്തേയില്ല. അതുകൊണ്ടിട്ട് ഞാൻ വേറെ ഒന്നും ചിന്തിക്കാണ്ടിട്ട് ഇതെടുത്തത്. ഇതാകുമ്പോഴത്തേനും നമ്മുടെ കോട്ടൺ ഒരു വേറെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. കോട്ടൻ്റെ അകത്ത് ബ്ലഡ് ഫില്ലാവുന്ന പോലെ, അതായത് നമ്മുടെ ഒരു ഒരു തുണിക്കകത്തല്ല, തുണി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ലീക്ക് ആവാനുള്ള ലീക്കേജ് കാര്യങ്ങളൊക്കെ ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഇതാകുമ്പോൾ അങ്ങനെ ലീക്കേജോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ലീക്കേജ് എങ്ങനെ ഉണ്ടാവണം, അത്യാവശ്യം ലാർജാണ്. പിന്നെ നമ്മളിത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞ പോലെ ഫിക്സ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അനങ്ങാതെ അവിടെ ഇരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കുമ്പോൾ സൈഡിൽ കൂടെയൊക്കെ പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ കംഫർട്ടായിട്ട് ഇരിക്കുമെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം എനിക്ക് അങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ് കംഫർട്ടാക്കി വെക്കാൻ നോക്കിയത് എന്നെ. സോ ആ വേറെ എന്താ, വേറെ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ ഇതിനെ പറ്റിയിട്ട് പറയാനാണ് എന്നുണ്ടെങ്കിൽ. ഒരുവിധം ഇപ്പം എല്ലാവരും യൂസ് ചെയ്യുന്ന ബ്രാൻഡ് തന്നെയാണ് ഈ ന്യൂ മോമിൻ്റെത്. അപ്പോൾ അവർക്ക് കുറച്ചും കൂടെ ഗമ്മ് കൊടുക്കാമെന്ന്, അല്ലെങ്കിൽ ഇപ്പം ആ ഒരു ചെറിയ ഒരു ലൈൻ, ഇത്രയും ഒരു ലൈനിൻ്റെ പോർഷൻ മാത്രമേ ഗമ്മ് വരുന്നുള്ളൂ. അത് മാറ്റിയിട്ട് ഇച്ചിരി കൂടെ വൈഡായിട്ട് കുറച്ചും കൂടെ ഭാഗത്തേക്ക് ഗം അവർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഫിക്സ് ആയിട്ടിരിക്കുമെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ പ്രീമിയം ക്വാളിറ്റിയാണ്, പ്രീമിയം ക്വാളിറ്റി എന്ന് തന്നെയാണ് കൊടുത്തേക്കുന്നത്. അതെ, പ്രീമിയം ക്വാളിറ്റി തന്നെയാണ്. ഫോർട്ടി ഫൈവ് സെൻറ്റിമീറ്ററും ട്വൻറ്റി വൺ സെൻറ്റിമീറ്റർ, അതായത് നീളം വരുന്നത് നാൽപ്പത്തിയഞ്ച് സെൻറ്റിമീറ്ററും വീതി വരുന്നത് വിഡ്ത്ത് വരുന്നത് ഇരുപത്തിയൊന്ന് സെൻറ്റിമീറ്ററും ആണ് കേട്ടോ വരുന്നത്. ഇതിന് എക്സ്പയറി അത്യാവശ്യത്തിൽ കൂടുതലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ എക്സ്പയറി ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് മാനുഫാക്ചറിങ് ചെയ്തിട്ടുള്ളത്. പിന്നെ റേറ്റ് കാര്യങ്ങളെല്ലാം ഇതിൻ്റെ സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അഞ്ചെണ്ണമാണ് വരുന്നത്. അയ്യോടാ, ഈ സംഭവം ചെയ്യുന്നത് നമ്മുടെ എറണാകുളത്താണ്. അപ്പം കേരള ബ്രാൻഡാണ് കേട്ടോ, made in Kerala, dynamic techno medicals private limited, Aluva, Ernakulam. ഞാൻ വിചാരിച്ചത് ഫോറിൻ ബ്രാൻഡ് എന്തോ ആണെന്നാണ് കേട്ടോ ഞാൻ ചിന്തിച്ചത്. മേ ബി അതുകൊണ്ടിട്ടായിരിക്കാം ഇതിന് ഗമ്മില്ലാത്തത്. അയ്യോ, കേരളത്തിനെ കളിയാക്കിയല്ല കേട്ടോ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. പക്ഷെ സംഭവം നല്ലതാണ്. ഇപ്പോൾ ഒരുവിധം എല്ലാവരും യൂസ് ചെയ്യുന്ന സാധനം തന്നെയാണ്. ഞാൻ ഇപ്പോഴാണ് അത് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് കൊണ്ടുപോയിട്ട് ടോയ്ലറ്റിലോ കാര്യങ്ങളിലോ ഒന്നും ഇടരുത് കേട്ടോ. നോർമൽ നമ്മൾ പാഡ് യൂസ് ചെയ്യുന്ന കണക്ക് തന്നെ അല്ലാണ്ടേ കൊണ്ട് കളയാവുള്ളൂ. ഇതിപ്പം ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. എൻ്റെ ഫസ്റ്റ് ഡെലിവറിയുടെ ടൈമിൽ എനിക്ക് കൊളാബിന് നമ്മുടെ കംപ്ലീറ്റ് എക്സ്പെക്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള പേജ് ഉണ്ടല്ലോ, ആ പേജിൽ നിന്നായിരുന്നു അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് ടൈം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ പാഡ് ഫിക്സർ എവിടെയാണ്?
ഇതിൻ്റെ പാഡ് ഫിക്സർ ഉണ്ടല്ലോ, അത് കേരള ബ്രാൻഡ് അല്ല കേട്ടോ, ഇന്ത്യൻ ബ്രാൻഡാണ്. അതും ഡൈനാമിക് ടെക്നോ മെഡിക്കൽസ്. ഇതിൻ്റെത് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്, ഈറോഡ് തമിഴ്നാട്. സോ ഇത് രണ്ടും രണ്ട് ബ്രാൻഡ്, രണ്ട് സെയിം കമ്പനി തന്നെയാണ്, പക്ഷേ മാനുഫാക്ചർ ചെയ്തിരിക്കുന്ന രണ്ട് സ്ഥലത്താണ്. ഇത് എറണാകുളത്തും ഇത് തമിഴ്നാട്ടിലും. സോ ഇത് ഇന്ത്യൻ ബ്രാൻഡാണെന്ന് തോന്നുന്നു. ഈ കറക്റ്റ് എനിക്കറിയത്തില്ല, എന്തായാലും ഞാൻ മേടിച്ച് യൂസ് ചെയ്തു, അത്രേ ഉള്ളൂ. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാനുഫാക്ചർ ചെയ്തിട്ടുള്ളതാണ്, രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ. ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്. അപ്പം എത്ര വർഷം? അഞ്ച് വർഷത്തെ എക്സ്പയറി ഡേറ്റ് ഉണ്ട്. വേറെ എന്തൊക്കെയോ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, എനിക്ക് അങ്ങോട്ട് പറഞ്ഞു തരാൻ എനിക്കറിയത്തില്ല. അതുപോലെ ഇതാ ഇവിടെ കൊടുത്തേക്കാണ്ടോ, സ്മാ സ്മോൾ സൈസ് ഉണ്ട്, മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്, എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്, ട്രിപ്പിൾ എക്സൽ ഉണ്ട്. ഞാൻ വാങ്ങിയതിൻ്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു. എനിക്ക് ട്രിപ്പിൾ എക്സൽ വേണ്ടായിരുന്നു, കുറച്ചും കൂടെ ഒരു എക്സൽ അല്ലെങ്കിൽ ലാർജ് അത് മതിയായിരുന്നു. ലാർജ് മതിയായിരുന്നു, ഒരു നയൻറ്റി ഹൺഡ്രഡ് ആ ഒരു ഇതിലുള്ളത് മതിയായിരുന്നു. അങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടെ കംഫർട്ടായിട്ട് ഇരിക്കുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. തോന്നൽ മാത്രമല്ല കേട്ടോ, ഇത് കുറച്ച് വലുതായതുകൊണ്ടിട്ടായിരിക്കും കുറച്ച് ലൂസായിട്ട് തോന്നിയത്. കാര്യം ഇത്രത്തോളം അത് എലാസ്റ്റിക് നല്ല രീതിയിൽ വലിഞ്ഞും വരുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഇത്രയും വലുതും കൂടെ മേടിച്ചുകൊണ്ടായിരിക്കും എനിക്കത് ലൂസായിട്ട് തോന്നിയത്. എന്തായാലും നിങ്ങളത് മേടിക്കുമ്പോൾ ഇത് കണക്ക് ലൂസായിട്ടൊക്കെ ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് എന്തായാലും നമ്മൾ എന്തെങ്കിലും ഒരു ക്ലോത്തോ കാര്യങ്ങളോ ഒക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഇത് കൂടുതൽ ഹോസ്പിറ്റലിൽ വെച്ചിട്ടായിരിക്കുമല്ലോ യൂസ് ചെയ്യുന്നത്. സോ കൊണ്ടുപോകുമ്പോൾ ഒരു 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 എന്താ ചരട് വയറ്റിൻ്റെ ഭാഗത്തായിട്ട് കെട്ടിയതിന് ശേഷം ഫിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് കംഫർട്ടായിട്ടിരിക്കും. ഇത് തന്നെ വാങ്ങണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല. നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ചിട്ടേ മേടിക്കാവുള്ളൂ. ഇതിപ്പം ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നതുകൊണ്ടിട്ട് ഡെഫിനറ്റ്ലി ഒരു ഒരുവിധം എല്ലാ ആൾക്കാരും ഈ മോ ന്യൂ മോമിൻ്റെ മെറ്റേണിറ്റി പാഡ് തന്നെയായിരിക്കും മേടിക്കാൻ പോണത്. അതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. ഇതിന് വേറെ നെഗറ്റീവ് വശങ്ങളൊന്നുമില്ല. നമുക്ക് റാഷസോ ആ അലർജി ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. എനിക്ക് അലർജി ഉണ്ടായിരുന്നു, അത് പറയാൻ വിട്ടുപോയി. നമുക്ക് തൊടയുടെ ഭാഗത്തായിട്ട് അലർജി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് അത് എൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പാഡ് യൂസ് ചെയ്യാറില്ല. ഞാൻ മെറ്റേണിറ്റി നമ്മുടെ മെൻസ്ട്രൽ കപ്പാണ് യൂസ് ചെയ്യുന്നത്. സോ കുറേ നാൾ ഉപയോഗിക്കാണ്ടിരുന്ന് ഉപയോഗിച്ചുകൊണ്ടിട്ടായിരിക്കണം എനിക്ക് ഈ റാഷസ് വന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് ഉപയോഗിക്കരുത് കേട്ടോ. വേറെ നോർമൽ പാഡ് മേടിച്ച് ഉപയോഗിച്ചാലും വേണ്ടിയില്ല, ഈ സാധനം ഉപയോഗിക്കാൻ നിൽക്കരുത്. പിന്നെ അത് ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഓൾറെഡി യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, അത് എങ്ങനെ വന്നെന്ന് എനിക്കറിയാൻ വയ്യ. അതുവരെ ഇല്ലാത്ത സാധനം ലാസ്റ്റ് സ്റ്റേജിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒന്നും പറയണ്ട എന്തായാലും. ആ സോ ഇത് ശ്രദ്ധിക്കുക. തൊടയുടെ ഭാഗത്തായിട്ട് റാഷസോ കാര്യങ്ങളോ ചൊറിച്ചിലോ എന്തെങ്കിലും തടുപ്പോ കാര്യങ്ങളോ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ നിൽക്കരുത് കേട്ടോ. എനിക്ക് ചൊറിച്ചിലുണ്ടായി, അത് ഉണ്ടായപ്പോഴത്തേനും ഞാൻ എന്താ മെഡിസിൻ ക്രീം യൂസ് ചെയ്തു, അത് മാറി. അപ്പം പിന്നെ ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്തത്. ഞാനിത് വെച്ചൊരു മൂന്നിൻ്റെ അന്ന്, അതായത് നമ്മളെ ഈ ഈർപ്പം തട്ടുന്നതിൻ്റെതും ബ്ലീഡിങ്ങിൻ്റെയും കാര്യങ്ങളുടെയൊക്കെയാണ് ആ ഒരു ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. സോ മെഡിസിൻ മരുന്ന് യൂസ് ചെയ്തപ്പോഴത്തേന് അത് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ വേറെന്താ, എനിക്ക് വന്നതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞു. ഞാൻ മെൻസ്ട്രൽ കപ്പായിരുന്നു യൂസ് ചെയ്തത്. ഇത്രയും നാൾ ഉപയോഗിക്കാണ്ടിരുന്നിട്ട് ഉപയോഗിച്ചുകൊണ്ടിട്ടായിരിക്കണം, വിയർപ്പിൻ്റെയും കാര്യങ്ങളുടെയൊക്കെ കൂടിയിട്ടായിരിക്കണം ആ ഒരു ചൊറിച്ചിൽ വന്നിട്ടുണ്ടായിരുന്നത്. അത് ഇതിൻ്റെ ഒരു നെഗറ്റീവ് വശം കൂട്ടിയിട്ട് വന്നു എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ പിന്നെ വേറെന്താ ഇപ്പോൾ പറയാൻ, ബാക്കിയെല്ലാം പോസിറ്റീവ് വശങ്ങളേ ഉള്ളൂ. അപ്പോൾ ശരി, വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all.